ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി നോക്കാം. ചിക്കൻ്റെ ലെഗ് പീസൊക്കെ കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നന്നായി കഴുകി വൃത്തിയായിട്ടുള്ള ചിക്കൻ്റെ 2 ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരിയുടെ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി. ഈ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കണം, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ട് അതൊന്ന് കുറച്ച് പിഴിഞ്ഞു കൊടുക്കാം. ഇനി ഈ പൗഡറുകളൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ്റെ പീസിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. മസാല നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഈ ചിക്കൻ പീസ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പീസ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ചിക്കൻ്റെ സൈഡ് പോർഷൻ ശരിക്ക് കുക്കായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു പക്കടി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു തവ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആ ഓയിലിൽ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ ആ സൈഡ് കൂടി നന്നായിട്ട് കുക്കായിട്ട് വരും. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞു. ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങുമ്പോൾ ഒരു ലെഗ് പീസൊക്കെ കഴിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.